വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായിട്ട് വീഡിയോസൊന്നും എടുക്കാറുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഒരു അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടി വന്നതുകൊണ്ട് ഈ ഒരു വീഡിയോ എടുത്തതാണ്. ഇത് നമ്മുടെ വീട്ടിൽ പഴയ കാറ്, ടു വീലർ എല്ലാം ഉള്ളവർക്ക് ഉപകാരപ്പെടും. ഹെഡ്ലൈറ്റിൻ്റെ ഗ്ലാസ് പ്ലാസ്റ്റിക്കാണല്ലോ, അത് കുറച്ച് കഴിയുമ്പോൾ അവരുടെ കമ്പനി കോട്ടിങ്ങൊക്കെ പോയിട്ട് അൾട്രാ വയലറ്റ് അടിച്ചിട്ട് ഗ്ലാസ് മങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് വെട്ടം കുറയും, കാഴ്ചയ്ക്കൊരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ റീസ്റ്റോറേഷനെ കുറിച്ച് ഒത്തിരി വീഡിയോസ് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ കാറിൻ്റെ ഹെഡ്ലൈറ്റ് ഒരെണ്ണം വളരെ ഡിമ്മായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ശ്രമിച്ചത്. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനം എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രൊഫഷണലായിട്ട് ചെയ്യാം, നമുക്കറിയാവുന്ന രീതിയിൽ. ആമസോണിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങിച്ചു. അപ്പോൾ അത് നമുക്കൊരു എമരി പേപ്പർ, അതായത് വാട്ടർ പേപ്പർ 2000-ന്റെ ഒരു പേപ്പർ വേണം. എമരി പേപ്പർ 2000. പിന്നെ നമുക്ക് വേണ്ടത് 3000-ന്റെ ഒരു പേപ്പറാണ്, അതായത് തീരെ നൈസായിട്ടുള്ള ഒരു പേപ്പർ, 3000-ന്റെ ഒരു വാട്ടർ പേപ്പർ. അതിനുശേഷം നമുക്ക് ആവശ്യം ഒരു റബ്ബിംഗ് കോമ്പൗണ്ട്. റബ്ബിംഗ് കോമ്പൗണ്ട് ഈ SD-യുടെ കുഴപ്പമില്ല, നല്ല റബ്ബിംഗ് കോമ്പൗണ്ടാണ് അത്, പെയിൻറ്റ് റബ്ബിംഗ് കോമ്പൗണ്ട് അത് വേണം. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസ്കിംഗ് ടേപ്പ് വേണം. പിന്നെ ഒരു സ്പോഞ്ച് പാഡ് കിറ്റ്. ഇത് ഗ്ലാസും പെയിൻറ്റെല്ലാം പോളിഷ് ചെയ്യാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ്. ഏതാണ്ട് 300-350 രൂപയോളം വിലയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഡ്രില്ലിലും ഫിറ്റ് ചെയ്യാം, ഗ്രൈൻഡറിലും ഫിറ്റ് ചെയ്യാം. പിന്നെ വേണ്ടത് ആംഗിൾ ഗ്രൈൻഡറാണ്. അത് ആംഗിൾ ഗ്രൈൻഡർ അങ്ങനെ പറ്റില്ല, ഒരു സ്പീഡ് കൺട്രോളിങ്ങോടെ ഉള്ള സെറ്റപ്പ് വേണം. കാരണം പറഞ്ഞാൽ ഫുൾ സ്പീഡിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലാസ് പോറിപ്പോകാനും ഉരുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഒരു 3M micro fibre cloth, wax പോളിൻ്റെ ഒരു പോളിഷല്ല സോറി, ഇത് വാക്സ്. ഇത്രയും സംഭവമാണ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് പരിപാടി നോക്കാം. കാറിൻ്റെ ഹെഡ്ലൈറ്റ് ഇതേപോലെ മങ്ങി കറയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം ഗ്ലാസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. വല്ലാണ്ട് വൃത്തികേടായിപ്പോയി. അതിൽ ഞാൻ ആ സർവീസ് ചെയ്യാൻ കൊടുത്തപ്പോൾ അവരെന്തോ ലിക്വിഡൊക്കെ ഉപയോഗിച്ച് പ്രശ്നമായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുറ്റും മാസ്കിംഗ് ടേപ്പ് ഒരു ലെയർ ഒട്ടിക്കാം. സൂക്ഷിച്ച് ചെയ്യണതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും നമുക്കൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി മാസ്കിംഗ് ടേപ്പ് ഒരു ലെയർ ഒട്ടിക്കാം. ഗ്ലാസ് ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കാം. WD-40 ഉണ്ടെങ്കിൽ അതൊന്ന് സ്പ്രേ ചെയ്തിട്ട് പഞ്ഞിക്കോ എല്ലാം തുടച്ചാൽ നല്ല വൃത്തിയാവും. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനത് കഴുകി നേരത്തെ വൃത്തിയാക്കിയിട്ടായിരുന്നു. പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ് 2000-ന്റെ പേപ്പർ വെച്ചിട്ടാണ്. അത് നമുക്ക് പാകത്തിന് മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ കുഴപ്പമെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പേപ്പർ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ചടങ്ങാണ്. നല്ല ബുദ്ധിമുട്ടുണ്ട് ഈ പണി. അത് വെള്ളം മുക്കിയിട്ട് ഇങ്ങനെ കുറേ നേരം, ഒത്തിരി ഫോഴ്സ് വേണ്ട, ഒരു ആവറേജ് ഫോഴ്സിൽ നമ്മളിത് ഉരച്ച് അതിൻ്റെ സ്ക്രാച്ചസ് മുഴുവൻ മാറ്റിയെടുക്കണം. അപ്പം അതൊരു നീണ്ട പണിയാണ്. കൈ വേദന എടുക്കും. എനിക്ക് കൈക്കൊന്നും അത്ര വലിയ ആരോഗ്യമുള്ള ആളല്ല. അപ്പോൾ കുറേ സമയം എടുക്കും. ആദ്യം നമ്മളെ തൂക്കുമ്പോൾ ഉരച്ച് കഴിയുമ്പോൾ അതിൻ്റെ പുറത്തുള്ള ചെളിയൊക്കെ ശരിക്കും ഇളകിപ്പോരും. പിന്നെ അത് മങ്ങിയിരിക്കുന്ന ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാർട്ടിക്കിൾ അതെല്ലാം ഇളകി പോരുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് പിന്നെ നമുക്ക് കാണാം, കയ്യിൽ കാണാം. ആദ്യം നമ്മൾ തൊട്ട് നോക്കി ഗ്ലാസ് റഫായിരിക്കും, ഇപ്പോൾ അത് സ്മൂത്തായി തുടങ്ങി. അപ്പോൾ അങ്ങനെ ആ ഫസ്റ്റ് റൗണ്ട് നമ്മൾ 2000-ൻ്റെ പേപ്പറിട്ടിട്ട് കുറേ നേരം നന്നായിട്ട് പിടിച്ച് ആ ഫസ്റ്റ് റൗണ്ട് ക്ലീനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി 3000-ൻ്റെ പേപ്പറാണ്. 3000-ൻ്റെ പേപ്പറും ഇതേപോലെ കുറേ സമയം എടുക്കും. തീരെ നൈസാണ്. അത് വെള്ളം പുരട്ടിയിട്ട് ഇതുപോലെ ധാരാളം സമയമെടുത്ത് കുറേശ്ശെ ഈ ഒത്തിരി ഫോഴ്സ് കൊടുക്കാതെ എന്നാൽ ഒരു നോർമൽ ഫോഴ്സിനത് നന്നായിട്ട് ഉരച്ചെടുക്കുക. കുറച്ച് സമയമെടുത്ത് ചെയ്യണം കേട്ടോ. സമയമെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സമയം വേണം. അത് ഇച്ചിരി അധ്വാനമുള്ള പണിയാണ്, കൈക്കും എല്ലാം ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ അതങ്ങനെ ഉരച്ചെടുക്കുക. അതെല്ലാ സൈഡും കറക്റ്റായിട്ട് കൃത്യമായിട്ട് ഉരച്ചെടുക്കുമ്പോൾ നമുക്ക് കാണാം അതിൻ്റെ പോറലും ഉണ്ടായിരുന്ന പാച്ചസൊക്കെ ഒരുവിധം കുറഞ്ഞു, ഗ്ലാസ് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. പക്ഷേ ഈ കണ്ടീഷനിൽ നമ്മളത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മങ്ങിപ്പോവും. ഇനിയിപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മൾ റബ്ബിങ് കോമ്പൗണ്ട് ഇടണം. 2 റൗണ്ട് പേപ്പർ ഒരക്കൽ കഴിഞ്ഞു. ഇനി അതിൻ്റെ പുറത്ത് റബ്ബിങ് കോമ്പൗണ്ട്. ഈ പെയിൻറ്റ് ഗ്ലാസ് എന്നൊക്കെ പറഞ്ഞ് 3Mൻ്റെ റബ്ബിങ് കോമ്പൗണ്ട് കിട്ടും കേട്ടോ. ഇവിടെ ഈ ഞാൻ താമസിക്കുന്ന ഏരിയയിൽ അത്ര 5 സ്റ്റാർ സാധനങ്ങളൊന്നും കിട്ടില്ല. അത് ഞാൻ ആമസോണിൽ നിന്ന് വരുത്താനും മറന്നുപോയി. ഇപ്പോൾ തൽക്കാലം STയുടെ റബ്ബിങ് കോമ്പൗണ്ട് മതി, കുഴപ്പമൊന്നുമില്ല, പെർഫോമൻസ് ഉണ്ട്. അപ്പോൾ ആ റബ്ബിങ് കോമ്പൗണ്ട് ആദ്യം പുരട്ടുക. പുരട്ടിയതിന് ശേഷം അതൊന്ന് ഒരു 10-15 മിനിറ്റ് നമ്മൾ ഉണങ്ങാൻ അനുവദിക്കണം. അത് കുറച്ച് സമയം ഉണങ്ങാൻ ഡ്രൈ ആവും. ഇപ്പോൾ ഇവിടെ നല്ല വെയിലാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇച്ചിരി കൂടുതൽ പോറലൊക്കെ ഉള്ള കാരണം, മങ്ങലൊക്കെ ഉള്ള കാരണം ഇച്ചിരി നന്നായിട്ട് റബ്ബിങ് കോമ്പൗണ്ട് അപ്ലൈ ചെയ്യുക. ഇതുപോലെ ഗ്ലാസ് ഫുള്ളായിട്ട് നമ്മൾ റബ്ബിങ് കോമ്പൗണ്ട് തേച്ച് പിടിപ്പിക്കുക. ഇതുണ്ട്, അതേ രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇച്ചിരി ശ്രമകരമായ പണിയാണ്, സാവകാശം ചെയ്യണം. ഏകദേശം ഒരു ലെവലിൽ ആവണം റബ്ബിങ് കോമ്പൗണ്ട്, കൂടിയും കുറഞ്ഞിരിക്കാതിരുന്നാൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരു ലെവലിൽ റബ്ബിങ് കോമ്പൗണ്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക. ഒരു 15 മിനിറ്റ് ഒക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ശരിക്കും ഡ്രൈ ആവും.
ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിൽ ഒരു മീഡിയം ഹാർഡായിട്ടുള്ള സ്പോഞ്ച് വെച്ചിട്ട് മിനിമം സ്പീഡ്, അതായത് നമ്മുടെ സ്പീഡ് കൺട്രോളിൽ മിനിമം സ്പീഡ് വെച്ചിട്ടാണ് ഞാനിത് പോളിഷിങ് ആരംഭിക്കുന്നത്. റബ്ബിംഗ് കോമ്പൗണ്ട് പോളിഷിങ്. സ്പീഡ് കൂടി കഴിഞ്ഞാൽ ഗ്ലാസ് ചൂടാവും, ഗ്ലാസ് ഉരുകും, വീണ്ടും പഴയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മിനിമം സ്പീഡിൽ. അപ്പോൾ അതാണ് എല്ലാവരും ഡ്രില്ല് ഉപയോഗിക്കുന്നത്. ഡ്രില്ല് ഉപയോഗിച്ചാൽ നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യായി തന്നെ. ആംഗിൾ ഗ്രൈൻഡറിന് സ്പീഡ് കൺട്രോളിങ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഫാസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ഒരു സ്പീഡ് കൺട്രോൾ പിടിപ്പിച്ച ഒരു ബോക്സ് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഡ്രില്ലിൻ്റെയോ ആംഗിൾ ഗ്രൈൻഡറിൻ്റെയൊക്കെ സ്പീഡ് കുറച്ച് വെക്കാം. അതുകൊണ്ട് ആംഗിൾ ഗ്രൈൻഡറിന് ദോഷമൊന്നുമില്ല. അപ്പോൾ ഏറ്റവും മിനിമം സ്പീഡിൽ ഇത് ഭംഗിയായിട്ട് വരച്ചെടുക്കുക. നല്ല വൃത്തിയായിട്ട് ഇത് ഗ്ലാസ് ക്ലിയർ ആവുന്നുണ്ട് കണ്ടോ, നല്ല പുത്തൻ ഗ്ലാസ് പോലെ തന്നെ ഇരിക്കും. ഇതും ഒത്തിരി ഫോഴ്സ് കൊടുക്കാണ്ട് നമ്മളിങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ചെയ്യണം. അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ പിടിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ് ചൂടായി, ഗ്ലാസ് അല്ലല്ലോ അത് പ്ലാസ്റ്റിക് അല്ലേ, അത് ചൂടായിട്ടത് കളറ് മാറാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഒരു സ്ഥലത്ത് നമ്മൾ സ്ഥിരമായിട്ട് പിടിച്ചുകൊണ്ടിരിക്കരുത്, ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. റൗണ്ട് റൗണ്ടായിട്ട് മൂവ് ചെയ്തിട്ട് ഒരു റൗണ്ട് ഫുള്ളായിട്ട് കുറച്ച് സമയമെടുത്തിട്ട് ഇത് ഞാൻ ചെയ്ത രീതി കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ കറക്റ്റ് തിയറിറ്റിക്കലായിട്ട് എങ്ങനെയാണ് ശരിയെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് തോന്നിയ രീതിക്ക് ഞാൻ ചെയ്തു. വിശദമായിട്ട് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഇപ്പം ഞാൻ 2 പ്രാവശ്യം റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ടിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ ഇച്ചിരി സ്ക്രാച്ചസ് കൂടുതലുണ്ടായിരുന്നു, മങ്ങൽ കൂടുതലുണ്ടായിരുന്നു. ഫസ്റ്റ് പ്രാവശ്യത്തെ പോളിഷിങ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ഫിനിഷിങ്ങായി. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് പോളിഷ് ചെയ്യണം, അപ്പോഴാണ് അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കാരണം രാത്രിയൊക്കെ ഓടിക്കുമ്പോൾ നല്ല വെട്ടം കിട്ടണമെങ്കിൽ ലെൻസ് നല്ല ക്ലിയറായിട്ടിരിക്കണം. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഫസ്റ്റ് റൗണ്ട് പോളിഷിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്പോഞ്ച് പാഡ് ഒത്തിരി ടൈപ്പ് ഇട്ട് കേട്ടോ. അപ്പോൾ അതിൽ മീഡിയവും പിന്നെ ഇത് ഏറ്റവും സോഫ്റ്റായിട്ടുള്ള സ്പോഞ്ച് പാഡാണ്, ഏറ്റവും സോഫ്റ്റ്. അത് വെച്ച് രണ്ടാമത് ഒന്നോടെ ഞാൻ ഇതൊന്ന് റബ്ബിങ് കോമ്പൗണ്ട് ഇട്ട് പിടിക്കുന്നുണ്ട്. കാരണം പറഞ്ഞാൽ കുറച്ചുകൂടെ പോകാനുണ്ടായിരുന്നു ഇതിനകത്ത്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം റബ്ബിങ് കോമ്പൗണ്ട് ഇട്ടപ്പോൾ നല്ല ക്ലിയറായിട്ട് തെളിഞ്ഞ് വരണ്ട്, സ്ക്രാച്ചസ് ഒന്നുമില്ല, മങ്ങലില്ല, നല്ല ഭംഗിയായിട്ടത് ഇത് കണ്ടോ. വളരെ സ്ലോയിൽ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തെടുത്താൽ നല്ല പുത്തൻ ഗ്ലാസ് പോലെ കിട്ടും. കുറച്ച് ക്ഷമ വേണം. അത്യാവശ്യം ഇങ്ങനെ ഒരു ഉപകരണമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാം. അതിന് വലിയ എക്സ്പീരിയൻസ് ഒന്നും വേണ്ട. ഇത് ഒരു സ്ഥലത്ത് കൃത്യമായിട്ട് പിടിച്ചുകൊണ്ടിരുന്ന് ചെയ്യാതിരുന്നാൽ മതി. അങ്ങനെ ചെയ്താൽ ഗ്ലാസ് ചൂടായിട്ടത് പോവും. ഒരു ആംഗിൾ ഗ്രൈൻഡറോ ഒരു ഡ്രില്ലറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് സ്പോഞ്ച് പാടും തൊട്ടടുത്ത അടുത്തുള്ള കടയിൽ നിന്നൊരു റബ്ബിങ് കോമ്പൗണ്ടും വാക്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യാം. ഇതൊരു തട്ടിപ്പ് പരിപാടിയല്ല കേട്ടോ, ഇത് ലാസ്റ്റ് ചെയ്യും. ശരിക്കും പ്രൊഫഷണലായിട്ട് ഇത് ചെയ്യുമ്പോൾ പല വർക്ക്ഷോപ്പുകാരും 500 മുതൽ 1000 1200 വാങ്ങിക്കാറുണ്ട് ഗ്ലാസിൻ്റെ മങ്ങൽ അനുസരിച്ചിട്ട് എന്നാണ് ഞാൻ കേട്ടത്. ഞാനായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്വന്തം തന്നെ ചെയ്യുന്ന കാരണം വർക്ക്ഷോപ്പുകാരെ ഒന്നും ആശ്രയിക്കാൻ പോയില്ല.
ഇതിപ്പോൾ നല്ല ഫിനിഷിങ്ങിലേക്ക് വരുന്നുണ്ട്, കണ്ടോ, നല്ല ക്ലിയർ ലെൻസായിട്ട് വരുന്നുണ്ട്. ഇത് ലാസ്റ്റ് ചെയ്യും, ഇത് കുറച്ച് കാലം ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാക്സ് അപ്ലൈ ചെയ്യണത്. ആ വാക്സ് എന്ന് പറഞ്ഞാൽ അൾട്രാ വയലറ്റ് പ്രൊട്ടക്ഷനുള്ള വാക്സാണ്. അതല്ലാണ്ട് ഇതിന് സ്പ്രേ ഒക്കെ കിട്ടും കേട്ടോ. അൾട്രാ വയലറ്റ് പ്രൊട്ടക്ഷനുള്ള സ്പ്രേ എന്തൊക്കെ കിട്ടുമെന്ന് പറയണ കേട്ടു. അതൊന്നും ഇവിടെ അവൈലബിൾ അല്ല. പിന്നെ അത്രയ്ക്ക് പൈസ മുടക്കി ചെയ്യാനും താല്പര്യമില്ലാത്തതുകൊണ്ട് നമുക്കുള്ള സൗകര്യങ്ങൾ വെച്ച് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചാണ് ഞാനത് ചെയ്തത്. ഇതിപ്പോൾ സെക്കൻഡ് റൗണ്ട് റബ്ബിംഗ് കോമ്പൗണ്ട് സോഫ്റ്റായിട്ടുള്ള സ്പോഞ്ച് വെച്ച് ചെയ്തപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട് സംഭവം. പിന്നെ നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാക്സ് ഇടണം. വാക്സ് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് ഈ റബ്ബിംഗ് കോമ്പൗണ്ടിൻ്റെ എന്തെങ്കിലും അംശമൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്ലാസ്സിലിരിപ്പുണ്ടെങ്കിൽ അത് ഭംഗിയായിട്ടൊന്ന് തുടച്ച് കളയാം, അല്ലെങ്കിൽ അത് പ്രശ്നമാവും. ഇപ്പം തന്നെ കണ്ടോ, നല്ല പുത്തൻ ഫിനിഷിംഗ് ഉണ്ട് സംഭവത്തിന്. അപ്പം അത് ഭംഗിയായിട്ട് തുടച്ചതിന് ശേഷം പിന്നെ നമുക്ക് വാക്സ് അപ്ലൈ ചെയ്യാം. ഈ വാക്സ് അപ്ലൈ ചെയ്തിട്ടും കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. വാക്സ് ഒന്ന് ഉണങ്ങുന്നിടം വരെ അത് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്ലോത്ത് ബ്രഷ്, ഫൈബറിൻ്റെ തുണിയുടെ ഫൈബർ ബ്രഷ് ഇട്ടിട്ട് അത് ഒന്നൂടെ ഒന്ന് പോളിഷ് ചെയ്യണം. കണ്ടോ, അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല ക്ലിയറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വാക്സ് ഇടാം, ഫുൾ റൗണ്ട് വാക്സ് ഇടാം. അതിൻ്റെ അടിയിൽ ചെറിയൊരു പോറലുണ്ട്, നല്ല ഹാർഡായിട്ടുള്ള, അതൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, കാരണം അത് എവിടെയോ മുട്ടി പോറിപ്പോയതാണ്. അപ്പം എൻ്റെ കയ്യിലുള്ള വാക്സ് പോളിൻ്റെ വാക്സാണ്, അത് കുഴപ്പമില്ല. ഞാൻ വേറെ പല ആവശ്യത്തിനും ചെയ്ത് നോക്കിയിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല, ഇതൊക്കെ മതി സാധാരണ ഒരു ഉപയോഗത്തിന്. ചില സ്ഥലത്ത് നമ്മൾ പോളിഷ് ചെയ്യാൻ കൊടുത്താൽ അവരിതൊക്കെ ചെയ്യുള്ളൂ, അല്ലാണ്ട് ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവമൊന്നും ചിലർ ചെയ്യില്ല. അപ്പോൾ വാക്സ് അതേപോലെ മൊത്തം ഒന്ന് അപ്ലൈ ചെയ്യുക. ഞാനെങ്ങനെയാണ് ചെയ്തത്, ശരിയായ രീതി ഇതാണോന്ന് അറിയില്ല, പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വാക്സും മൊത്തം ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് വലിഞ്ഞ് ക്ലിയർ ആകുമ്പോൾ അതിനൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം ഈവനായിട്ട് എല്ലാ സ്ഥലത്തും വാക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു ഫൈബർ ബ്രഷ്, ക്ലോത്തിൻ്റെ ബ്രഷ് എടുത്തിട്ട് അത് വെച്ചിട്ട് വേണം അടുത്ത പോളിഷിങ്. അത് സ്പീഡ് കൂട്ടരുത് കേട്ടോ, ഒരല്പം സ്പീഡ് കൂട്ടാം, പക്ഷെ ഒത്തിരി സ്പീഡ് കൂട്ടരുത്, സെയിം പ്രശ്നം ഉണ്ടാവും. അതിപ്പം നല്ല ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നല്ല ഫിനിഷിങ്ങിലേക്ക് ഗ്ലാസ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഹെഡ്ലൈറ്റ് നമ്മൾ വീട്ടിൽ തന്നെ റീസ്റ്റോർ ചെയ്യണത്. ഇത് പുറത്ത് കൊടുത്ത് വെറുതെ 1000 1500 രൂപയൊന്നും കളയൊന്നും വേണ്ട. ഈ സ്പോഞ്ച് പാഡ് കിറ്റ് വാങ്ങിച്ചില്ലെങ്കിൽ കൈ കൊണ്ട് തന്നെയാണെങ്കിലും മൈക്രോ ഫൈബറോ അല്ലെങ്കിൽ കോട്ടൺ വേസ്റ്റൊക്കെ വെച്ചിട്ട് നമുക്കിത് ഉരച്ചെടുക്കാം. അപ്പോൾ അത് പണി കൂടുതലാണല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഡ്രില്ലറോ ആംഗിൾ ഗ്രൈൻഡറോ സ്പീഡ് കൺട്രോളിങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്പോഞ്ച് പാഡും ഒരു 300 320 രൂപ 350 രൂപ താഴെ കണ്ട ആമസോണിലുള്ള ആ സെറ്റിന്. അതുകൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് സിമ്പിളായിട്ട് കാറ് മാത്രമല്ല, ബൈക്ക് ഹെഡ്ലൈറ്റ് മാത്രമല്ല കേട്ടോ, കാറിൻ്റെ പെയിൻറ്റൊക്കെ നമുക്ക് ചെറിയ സ്ക്രാച്ചൊക്കെ, അതായത് റോഡിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ കണ്ട മരത്തിൻ്റെ കമ്പും ചെടിയൊക്കെ വരഞ്ഞിട്ട് ചെറിയ സ്ക്രാച്ചസ് ഉണ്ടാവുമല്ലോ പെയിൻറ്റിൻ്റെ പുറത്ത് നഖത്തിന് പോലെയല്ലേ, അതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഈ സ്പോഞ്ച് പാഡ് വെച്ചിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഈ സെറ്റപ്പ് ഒരെണ്ണം വീട്ടിലില്ലെങ്കിൽ, പ്രത്യേകിച്ച് എന്നെ പോലെ ഗ്രാമത്തിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് വഴി വീതി കുറവാണെങ്കിൽ സൈഡ് കൊടുക്കുമ്പോൾ സൈഡിലുള്ള കാടും വെള്ളമൊക്കെ വരഞ്ഞ് സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇത് ഉപയോഗിക്കാം. ഇടയ്ക്കൊക്കെ നമുക്ക് പെയിൻറ്റ് വല്ലതും പോളിഷ് പോയിട്ടുണ്ടെങ്കിൽ, അല്ല ഈ സ്ക്രാച്ച് വീണിട്ടുണ്ടെങ്കിൽ ഇത് വെച്ച് നമുക്ക് സിമ്പിളായിട്ട് പെയിൻറ്റ് ഭംഗിയായിട്ട് ചെയ്തെടുക്കാം. ഞാനിതിന് ശേഷം ഇതിൻ്റെ ആ ബമ്പറിൻ്റെ സൈഡിലുള്ള പോറലും ബോണറ്റും ഒന്ന് റബ്ബിങ് കോമ്പൗണ്ട് ഇട്ട് പിടിച്ചിട്ട് വാക്സ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടമാനം ലെങ്ത്ത് വീഡിയോ കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കാണിക്കാതിരുന്നു മാത്രമേ ഉള്ളൂ. അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം, ഈ സെയിം പാഡ് തന്നെ വെച്ച് ചെയ്യാം. ഇതിപ്പോൾ 3 ഇഞ്ചിൻ്റെ പാഡാണ് ആമസോണിൽ കിട്ടിയത്. ഇത് 6 ഇഞ്ചും 8 ഇഞ്ചൊക്കെ കിട്ടും. അത് 1000-ത്തിനൊക്കെ മുകളിൽ വില വരും. ഇപ്പോൾ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് ഇത് മതി, നമുക്ക് വലിയ 5 സ്റ്റാർ സംഭവമൊന്നും വേണ്ട. ഇത് കണ്ടോ, നല്ല സുന്ദരമായിട്ട് ക്ലിയറായിട്ടുണ്ട്. ഇനി കുറച്ച് കാലം നിൽക്കും ഇത്. ഞാൻ പണ്ട് ഇതേപോലെ വാക്സ് ഇട്ട് ഞാൻ നോക്കിയതാണ്, ഒരു വർഷത്തോളം വലിയ കുഴപ്പമില്ലാതെ നിന്നു. അത് പേസ്റ്റൊക്കെ ഇട്ടിട്ടാ കേട്ടോ, കോൾഗേറ്റ് പേസ്റ്റൊക്കെ ഇട്ടിട്ടാണ്. പക്ഷേ ഇത് പ്രൊഫഷണൽ രീതിയാണ്, നല്ല സെറ്റപ്പായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബമ്പറിലുള്ള ചെറിയ പോറലൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അത് വീഡിയോ സ്കിപ്പ് ചെയ്യുകയാണ്. മൈക്രോ ഫൈബർ വെച്ച് വീണ്ടും തുടച്ച് വാക്സിൻ്റെ അംശമൊക്കെ കളയുക. അപ്പോൾ ധൈര്യമായിട്ട് നമുക്കിനി കുറേ കാലം ഈ ഗ്ലാസിൻ്റെ ഫിനിഷിങ് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഇതിപ്പോൾ ധാരാളം വീഡിയോയിൽ യൂട്യൂബിൽ വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം ആവശ്യത്തിന് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.